നോക്കാം. zawaya walk-ന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനിവിടെ ഇതിന്റെ തൊട്ടടുത്ത് അധികം നടക്കാനില്ല, ഒരു 2 മിനിറ്റ് നടന്നാലെത്തുന്ന ഇവിടെ ഒരു കഫ്തീരിയ ഉണ്ട്. ഞാനവിടെ നിന്ന് ചായ കുടിക്കുമ്പോൾ ഈ zawaya walk-നെ കുറിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവിടെയുള്ള അടുത്തൊരു പയ്യൻ പറഞ്ഞു, ഞങ്ങൾ തൊട്ടടുത്ത് കിടന്നിട്ട് പോലും ഈ ഒരു സ്ഥലം കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മുടെ അടുത്ത് കിടന്നിട്ട് ഇത് എന്തൊരു സംഭവം നമ്മൾ കാണാ എന്നുള്ളത് നമ്മുടെ മനസ്സിലെ ഒരു ആഗ്രഹമാവണം, എങ്കിലാണ് എവിടെ നമ്മൾ എത്തിപ്പെടുള്ളൂ. അതല്ല ഒന്നും കാണണ്ട തന്നെ താജ്മഹൽ തൊട്ടടുത്ത് കിടക്കുന്ന ഒരാൾ പോലും താജ്മഹൽ കാണില്ല. അപ്പോൾ അത് നമ്മുടെ മനസ്സാണ് എന്തും കാണാന്നുള്ളത്, കണ്ടാസ്വദിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കാഴ്ചകൾ കാണാനും പോയി ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഇങ്ങനത്തെ കുറേ വീഡിയോ ഉപകാരപ്പെടുക. അപ്പോൾ നമ്മൾ zawaya walk-ലേക്ക് കടന്നിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു സർവീസ് ചെയ്യുന്നുണ്ടല്ലോ, തദ്ബീർ അങ്ങനത്തെ സംഭവങ്ങൾ, കറാമ മെഡിക്കൽസ് ഉണ്ട്, പിന്നെ ഡാർക്ക് ഡോർ സ്പെഷ്യാലിറ്റി കോഫി എന്ന് പറയുന്ന ഇതുണ്ട്. ഭയങ്കര നല്ല രസമായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര നല്ല ഭംഗിയിലാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ.